സംസ്ഥാനത്ത് പച്ചക്കറി വിലയിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിലാണ് വലിയ വർധന ഉണ്ടായത്. മുരിങ്ങയ്ക്കായ്ക്ക് കിലോയ്ക്ക് അറുന്നൂറ് രൂപയായിരിക്കുകയാണ്. കർണാടകയിലും തമിഴ്നാട്ടിലും പെട്ടെന്ന് മഴ പെയ്തതാണ് ഈ വില വർധനയ്ക്ക് കാരണം. രണ്ടാഴ്ചക്കിടെ സംസ്ഥാനത്ത് പച്ചക്കറി വിലയിലുണ്ടായ മാറ്റം നമുക്ക് ആദ്യമൊന്ന് നോക്കാം. ഇന്നത്തെ വില, പച്ചക്ക മുരിങ്ങക്കായയുടെ വില എത്രയാണെന്ന് നോക്കാം. കോഴിക്കോട്, തിരുവനന്തപുരം, കൊച്ചി മൂന്നിടങ്ങളിലെയും വില നിലവാരം നമ്മൾ പരിശോധിക്കുന്നുണ്ട്. കാരണം പലയിടങ്ങളിലും പല വിലയായിരിക്കും. എന്തായാലും ഈ കാര്യത്തിൽ വില കൂടുന്ന കാര്യത്തിൽ വലിയ വ്യത്യാസമൊന്നും എന്തായാലും സംഭവിച്ചിട്ടില്ല. കോഴിക്കോട്ട് ഒരു കിലോ മുരിങ്ങയ്ക്കായ്ക്ക് അറുന്നൂറ് രൂപയാണ്, തിരുവനന്തപുരത്ത് ഇരുന്നൂറ്റി എൺപതും കൊച്ചിയിൽ മുന്നൂറ് രൂപയും. അതെന്താണ് കോഴിക്കോട്ട് മുരിങ്ങക്കായ്ക്ക് ഇത്ര വില കൂടുതൽ? എന്തായാലും നമുക്ക് പരിശോധിക്കാം. രണ്ടാഴ്ച മുമ്പ് കോഴിക്കോട് നൂറ് രൂപയായിരുന്നു ഒരു കിലോ മുരിങ്ങക്കായ്ക്ക് വില. തിരുവനന്തപുരത്ത് അന്നേരം ഇരുന്നൂറായിരുന്നു, കൊച്ചിയിൽ നൂറ്റി പതിനഞ്ചും. അങ്ങനെയായിരുന്നു മുരിങ്ങക്കായുടെ വില. ഇനി നമുക്ക് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി വെക്കണമെങ്കിൽ വെണ്ടയ്ക്കായുടെ വില കൂടി അറിയണമല്ലോ. അപ്പോൾ വെണ്ടയ്ക്ക വില നോക്കിയാൽ കോഴിക്കോട്ട് ഒരു കിലോ വെണ്ടയ്ക്കായ്ക്ക് നൂറ് രൂപയാണ്, തിരുവനന്തപുരത്ത് നൂറ്, കൊച്ചിയിലാണ് കുറവ്, കൊച്ചിയിൽ എൺപത് രൂപയാണ് ഒരു കിലോ വെണ്ടക്കായുടെ വില. രണ്ടാഴ്ച മുൻപ് കോഴിക്കോട് അൻപതും തിരുവനന്തപുരത്ത് മുപ്പത് മുതൽ നാൽപ്പത് വരെയും കൊച്ചിയിൽ നാൽപ്പത്തിയെട്ട് രൂപയുമായിരുന്നു ഒരു കിലോ വെണ്ടയ്ക്കായുടെ വില. അപ്പോൾ വിലയിൽ നല്ല വർധനയുണ്ടായിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ വെക്കാൻ കുറച്ച് ബീൻസ് വാങ്ങിച്ചാലോ? ബീൻസിന്റെ വില കൂടി നോക്കാം. ബീൻസിന് ഇന്നത്തെ വില കോഴിക്കോട്ട് എൺപത് രൂപ, തിരുവനന്തപുരത്ത് നൂറ്, കൊച്ചിയിൽ അറുപത്തിയഞ്ച്. വലിയ കുഴപ്പമില്ല. കഴി രണ്ടാഴ്ച മുൻപ് പക്ഷേ പകുതിയേ ഉണ്ടായിരുന്നുള്ളൂ. കോഴിക്കോട്ട് നാൽപ്പതായിരുന്നു, തിരുവനന്തപുരത്ത് പക്ഷേ ഇരുപത് രൂപയുടെ വ്യത്യാസമേ ഉള്ളൂ, എൺപതായിരുന്നു. കൊച്ചിയിലും എൺപതായിരുന്നു. കൊച്ചിയിൽ ശരിക്കും ബീൻസിന്റെ വില കുറയുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബീൻസിന്റെ കാര്യത്തിൽ ഒരു ആശ്വാസമാണ് കൊച്ചിക്ക് ഉണ്ടായിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് തക്കാളി വാങ്ങിയാലോ? തക്കാളിയുടെ ഇന്നത്തെ വില നോക്കാം. തക്കാളിക്ക് കോഴിക്കോട്ട് അറുപത് രൂപയാണ്, തിരുവനന്തപുരത്ത് എൺപത്, കൊച്ചിയിൽ അറുപത്. അപ്പോൾ തിരുവനന്തപുരത്താണ് തക്കാളിക്ക് വില കൂടുതൽ. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പും അങ്ങനെ തന്നെയായിരുന്നു. കോഴിക്കോട്ട് ഇരുപത് രൂപയിൽ നിന്നാണ് അറുപതിലേക്ക് എത്തിയതെങ്കിൽ തിരുവനന്തപുരത്ത് നാൽപ്പതിൽ നിന്ന് എൺപതായി, കൊച്ചിയിൽ മുപ്പത്തിനാലിൽ നിന്ന് അറുപതായി. അതാണ് തക്കാളിയുടെ വിലയുടെ കാര്യം. അപ്പോൾ ഈ പച്ചക്കറി വില അത് ഇപ്പോൾ മണ്ഡല മകരവിളക്ക് സീസൺ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ വിലവർധന പതിവാണ്. പക്ഷേ ഇത്തവണ അയൽ സംസ്ഥാനങ്ങളിലെ കൃഷിനാശം തിരിച്ചടിയായിട്ടുണ്ടോ എന്നത് നമുക്ക് നോക്കണം. പച്ചക്കറികൾക്ക് വില കൂടുമ്പോൾ സാധാരണക്കാരുടെ ബജറ്റ് അത് എത്രത്തോളം ബാധിക്കുന്നുണ്ട് അതുകൂടി പരിശോധിക്കാം. തിരുവനന്തപുരം കണ്ണമൂലയിൽ നിന്ന് അർജുൻ കല്യാടും കൊച്ചിയിൽ നിന്ന് അർജുൻ മട്ടന്നൂരും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം അർജുൻ മട്ടന്നൂരിലേക്ക് പോകാം. ഗുഡ് ഈവനിങ് അർജുൻ മട്ടന്നൂർ. ഞാൻ നോക്കുമായിരുന്നു, അപ്പോൾ സാമ്പാറും തോരനും മെഴുക്കുപുരട്ടിയും കൂടെ വെക്കണമെങ്കിൽ രണ്ടാഴ്ച മുമ്പത്തെ ചെലവല്ല, കൂടും.
Good evening Sujaya. ഉറപ്പായും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് വലിയ മാറ്റമാണ് വിലയിൽ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഞാനൊരു ഒരു പച്ചക്കറി കാണിച്ചു തരാം. നിലവിൽ ഏറ്റവും വിലയുള്ള ഒരു പച്ചക്കറിയാണ്, അതായത് മുരിങ്ങക്കായാണ്. ഒരു രണ്ടാഴ്ച മുൻപ് നൂറ്റി പതിനഞ്ച് രൂപ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ മുന്നൂറ് രൂപയാണ് മുരിങ്ങക്കായുടെ വില. തക്കാളിയുടെ വില അതുപോലെ വർദ്ധിച്ചിട്ടുണ്ട്. എല്ലാ ഉൽപ്പന്നങ്ങളുടെയും വില കാര്യമായി തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. ഇവിടെ ആളുകൾക്ക് പക്ഷേ പച്ചക്കറി ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. ചേട്ടാ, ഈ വില വർദ്ധിച്ചിട്ടുണ്ടോ പച്ചക്കറിക്ക്?
ആ, ചെറിയ വ്യത്യാസം.
ഏതൊക്കെ ഐറ്റത്തിനാണ്?
തക്കാളി, സവാള, ഉരുളക്കിഴങ്ങ് എല്ലാത്തിനും.
ഒഴിവാക്കാനും പറ്റില്ല.
ഇല്ല, അവസരം. ശരി.
ആ സുജയ, അങ്ങനെ തന്നെയാണ്. ഒന്ന് രണ്ട് ആളുകളെ കൂടി നമ്മൾ കാണിച്ചു തരാം. ആളുകളൊക്കെ തന്നെ വാങ്ങാൻ വരുന്നുണ്ട്. ഇത്തരത്തിൽ വലിയ വിലയുണ്ടെങ്കിൽ പോലും ഇത് ഒഴിവാക്കാൻ പറ്റില്ല. രണ്ട് കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഒന്ന്, ഈ മകര മണ്ഡലകാലമാണ്. അതുകൊണ്ട് തന്നെ ശബരിമല തീർത്ഥാടകരൊക്കെ കൂടുതൽ ഉള്ളത് കൊണ്ട് തന്നെ പച്ചക്കറി ഒഴിവാക്കാൻ കഴിയില്ല. മാത്രവുമല്ല ക്രിസ്മസിന്റെ നൊയമ്പും ആരംഭിച്ചിട്ടുണ്ട്.
അതാണ് ഇരുപത്തഞ്ച് നോമ്പും മണ്ഡലകാലവും വരുമ്പോൾ ഈ വില കൂടുതൽ നമ്മൾ കാണുന്നതാണ്.
അത്തരത്തിൽ ഒരു പ്രതിസന്ധിയുണ്ട്. മാത്രവുമല്ല.
പക്ഷേ ഇപ്പോൾ വില നല്ലപോലെ കയറി നിൽക്കുകയാണ്. അപ്പോൾ പച്ചക്കറിയൊക്കെ കുറച്ച് കുറച്ചൊക്കെ ഇട്ടിട്ട് അതിലൊക്കെ ചില ടെക്നിക്കൊക്കെ ഉണ്ടല്ലോ. നമ്മളപ്പോൾ വില കുറവുള്ള പച്ചക്കറി ഏതാണെന്ന് നോക്കിയിട്ട് അതുകൊണ്ടുള്ള പരീക്ഷണങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വീട്ടുകാരെ പറ്റിക്കാനൊക്കെ പറ്റും.